ടൈൽ ഫാക്ടറികളുടെ ചരിത്രം പറഞ്ഞ് ആലന്തട്ടയിലെ ജാനകി സദനം. ദക്ഷിണേന്ത്യയിലെ ഓട്ട് ഫാക്ടറികളുടെ സ്ഥാപനത്തിന്റെയും ഓടിനുണ്ടായിരുന്ന വിപണന നിയന്ത്രണത്തിന്റെയും കഥകളാണ് ജാനകി സദനത്തിലെ മേൽക്കൂര പറയുന്നത്. ആലന്തട്ടയിലെ ജാനകി സദനത്തിൽ ചെന്ന് മുകളിലോട്ട് നോക്കിയാൽ കാണുന്ന ഓടുകൾ ദക്ഷിണേന്ത്യയിലെ ഓട്ട് ഫാക്ടറികളുടെ സ്ഥാപനത്തിന്റെയും ഓടിനുണ്ടായിരുന്ന വിപണന നിയന്ത്രണത്തിന്റെയും കഥകൾ പറയുന്നു. പത്തിലധികം ഓട്ട് കമ്പനികളിൽ നിർമ്മിച്ച ഓടുകൾ കൊണ്ടാണ് നാലുകെട്ട് മാതൃകയിൽ നിർമ്മിച്ചിരുന്ന വീടിന്റെ മേൽക്കൂരയിൽ ഓടുപാകിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ സ്ഥാപിതമായ മംഗലാപുരം ടൈൽസ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ടിൽ സ്ഥാപിച്ച നാഷണൽ ടൈൽസ്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ സ്ഥാപിതമായ B M D D'Souza and sons, ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ സ്ഥാപിച്ച മംഗലാപുരത്തെ ഹാമർ ടൈൽസ്, പല വർഷങ്ങളിലായി സ്ഥാപിക്കപ്പെട്ട നീലേശ്വർ ടൈൽ വർക്ക്സ്, നീലേശ്വരത്തെ ദാമോദർ ടൈൽസ്, മംഗലാപുരത്തെ എക്സ്ട്രാ സ്ട്രോങ് ടൈൽസ്, പാപ്പിനിശ്ശേരി ടൈൽസ് തുടങ്ങിയ ഓട് ഫാക്ടറികളിൽ നിർമ്മിച്ച ഓടുകൾ കൊണ്ടാണ് മേൽക്കൂര നിർമ്മിച്ചിട്ടുള്ളത്.
നമ്മളിപ്പോഴുള്ളത് കയ്യൂർ ചീമേനി പഞ്ചായത്തിലെ ആലന്തട്ട എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള വളരെ പഴക്കം ചെന്ന ഒരു വീ- ഏഹ് വീട്ടിലാണുള്ളത്. ഇത് പണ്ട് കാലത്തൊരു നാലുകെട്ടായിരുന്നു. പിന്നീട് അതിന്റെ സംരക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പല ഭാഗങ്ങളും പൊളിച്ചു നീക്കുകയും നിലവിലുള്ള ഭാഗങ്ങൾ വളരെ നന്നായി ഏഹ് അതിന്റെ ഇപ്പോഴുള്ള ഉടമസ്ഥർ സംരക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഹ് നമ്മൾ ഏഹ് പണ്ട് കാലത്ത് ഇതിന്റെ നിർമ്മിതിയുടെ ഒരു പ്രത്യേകത, വിവിധ കമ്പനികളുടെ വിവിധ പേരുകളിലുള്ള ഒരു പത്തോളം കമ്പനികളുടെ ഓടുകൾ ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഏഹ് ഏഹ് ബാർബോസ, ഏഹ് ഏഹ് പിന്റോ, പിന്നീട് ഹാമർ, നാഷണൽ തുടങ്ങി മംഗലാപുരത്തും നമ്മൾ നീലേശ്വരം ഭാഗത്തുമുള്ള വ്യത്യസ്ത കമ്പനികളുടെ ഓടുകൾ ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഏറെക്കുറെ പൂർണ്ണമായി തന്നെ മരത്തിന്റെ ഏഹ് മരമാണ് ഇതിന്റെ നിർമ്മിതിക്ക് ഉപയോഗിച്ചിട്ടുള്ളത്.
പ്രാദേശിക ചരിത്ര ഗവേഷകനായ സന്തോഷ് കായലംകോട് അറിയിച്ചതിനനുസരിച്ച് ചരിത്ര ഗവേഷകരും കാഞ്ഞങ്ങാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ചരിത്ര അധ്യാപകരുമായ doctor Nandakumar Koroth, doctor A M Ajesh എന്നിവർ ആലന്തട്ടയിലെത്തി ജാനകി സദനത്തിലെ മേൽക്കൂരയുടെ ചരിത്ര പ്രാധാന്യം വിലയിരുത്തി. News bureau, Kanhangad.